Hi all, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി flowering plants ആയിട്ടാണ്. ഇപ്പോൾ ഒരുപാട് പേര് പൂച്ചെടികൾ വാങ്ങുകയും നടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ വഴിയാവുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ റേറ്റ് തന്നെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. ഫസ്റ്റത്തെ സെക്ഷൻ വന്നിട്ട് African violet plants ആണ്. ഇത് നിങ്ങൾക്ക് കോംബോയിലൂടെയും വാങ്ങാം, അതല്ലാതെ സിംഗിളായിട്ടും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതാ തുടക്കക്കാർക്കൊക്കെ സിംഗിൾ പീസായിട്ട് വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൻ്റെ ഈ ഒരു ലീഫിൽ നിന്നാണ് പുതിയ ചെടികൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ കെയറിങ് വളരെ ഈസിയാണ്. അധികം വെള്ളവും കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ലീഫിലൊന്നും വെള്ളം നനയാത്ത വിധത്തിൽ വേണം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു അഞ്ച് കളർ വെറൈറ്റികളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇൻഡോർ ഒക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി കൂടിയാണ്. നിങ്ങൾക്ക് ഇൻഡോർ ആക്കി സെറ്റ് ചെയ്യാം, അതുപോലെ സിറ്റ് ഔട്ടിലൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഔട്ട്ഡോറിലേക്ക് നമ്മളിപ്പോൾ അധികം പറയുന്നില്ല, കാരണം നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ ലീഫ് ഡാമേജ് ആയിപ്പോവും നല്ല വെള്ളമൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇൻഡോർ ആക്കിയിട്ട് തന്നെ മാക്സിമം നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക African violet വാങ്ങുന്ന ആൾക്കാർ. അപ്പോൾ ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ കോംബോയിലൂടെ തരുന്നത്. ഈ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് കോംബോ ചാർജിലൂടെ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ആവുന്നുള്ളൂ. സിംഗിൾ പീസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലാന്റിന് എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. നമുക്കിപ്പോൾ കേരളത്തിൽ വൺ കെ ജിക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും D T D C courier service വഴി അയക്കുന്നതിന് എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കൊറിയർ ചാർജിൽ ശരിക്കും പറഞ്ഞ ഒരു രണ്ട് plants ഒക്കെ മാക്സിമം ഈ ഒരു African violet എടുക്കാനായിട്ട് പറ്റും. കാരണം അങ്ങനെ പാക്കിങ്ങും കൂടി വരുമ്പോൾ കുറച്ചും കൂടി വെയിറ്റ് വരും കേട്ടോ. രണ്ടാമത്തത് മെഡിനിലയാണ്. മെഡിനിലേൻ്റെ ഒരു നല്ലൊരു വെറൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നോർമൽ കാണുന്ന മെഡിനിനേക്കാളും കുറച്ചും കൂടി റേറ്റ് കൂടുതലുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. സാധാ പോലത്തെ മെഡിനില നമ്മളെ കയ്യിലുണ്ട്, പക്ഷേ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെഡിനില പ്ലാന്റ് ആണ്. ഇതിന് നാനൂറ്റി അൻപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് കൂടി വരും കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ മെഡിനിലേൻ്റെ വെറൈറ്റി ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതിൻ്റെ ആകെ ഒരു അഞ്ചാറ് പീസ് മാത്രമേ നമ്മളടുത്ത് സ്റ്റോക്കുള്ളൂ, ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ടായി. പിന്നെ ഒരുപാട് പേര് ചോദിച്ച ഒരു പ്ലാന്റ് ആണ്, ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ജാഡ്വൈൻ്റെ തൈ സ്റ്റോക്ക് ഉണ്ടോയെന്ന്. ഇതുപോലെയാണ് ജാഡ്വൈൻ്റെ പൂക്കളുണ്ടാവുക. ഈ ഒരു ടൈമിൽ ഇതിൽ കൊല കൊലയായിട്ട് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. നല്ല പൂക്കളാണ്. നല്ല ഈ റെഡും ഓറഞ്ചും കളറ് മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതേപോലെ വലിയൊരു കൊലയിലായിരിക്കും പൂവുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നല്ല സൈസിലുള്ള plants നമ്മളടുത്ത് ഇപ്പോൾ റെഡിയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ നമ്മളടുത്തുനിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൂടെ തന്നെ ഒരുപാട് സ്റ്റോക്ക് പോയൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് എഴുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. നല്ല വലിപ്പമുള്ള plants ആണ് നമ്മൾ തരുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള plants ആണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. ഇത് സീഡ് നിന്നും മുളപ്പിച്ചെടുത്തുള്ള plants ആണ് കേട്ടോ. സീഡ് ഇട്ടിട്ട് മുളപ്പിച്ചെടുത്ത പ്ലാന്റ് ആണ് ജാഡ്വൈൻ്റെ. ഇത് കണ്ടില്ലേ, കുറേ ക്രീപ്പറായിട്ട് പോയിട്ട് നമ്മളത് ഒരു കോലിൽ ഇങ്ങനെ വള്ളി ചുറ്റി ചുറ്റി വെക്കുകയാണ് ചെയ്തത്. ഇതാ ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചു തരിക. യാതൊരു വിധ ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത് നൂറ് ശതമാനം പിടിക്കുന്നുള്ള നല്ല ഉറപ്പുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ലൊരു പ്ലാന്റ് ആണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മളിവിടുന്ന് അയച്ചു തരുന്നത് നിങ്ങൾക്ക്. ഇതിപ്പോൾ ഒരുപാട് പേര് കഴിഞ്ഞ കൊല്ലം വാങ്ങിയിട്ട് ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ ചെറിയ ചെറിയ പൂക്കളായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ക്രീപ്പറായി പോവും. അപ്പോൾ ചെറിയ ചെറിയ പൂക്കളായിട്ടുണ്ട്. ഒരുപാട് നിങ്ങൾ ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനത്തെ വളങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി മാസത്തിൽ ഒരു തവണയായിട്ട് ചാണകപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഡി എ പി എന്ന് പറയുന്ന ഒരു വളമുണ്ട്, അത് മാസത്തിൽ ഒരു തവണ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചാണകപ്പൊടിയൊക്കെ ഓവർ വളം കൊടുക്കുന്ന സമയത്ത് ഇലകൾ കൂടും, പൂക്കളുടെ എണ്ണം കുറയും, അങ്ങനെയാണ് വരിക കേട്ടോ. നമ്മൾ കുറേ ആയി ഒരു give away ഒക്കെ തന്നിട്ട് നിങ്ങൾക്ക് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഒരു give away ചെയ്യുകയാണ്. അതായത് നമ്മളെ channel subscribe ചെയ്ത് തൊട്ടടുത്തുള്ള bell icon ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങൾ ആ ഒരു കമൻറ്റിന് എത്ര ലൈക്ക് കിട്ടുന്നു എന്ന് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന രണ്ട് പേർക്ക് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ പ്ലാന്റ് ഫ്രീ ആയിട്ട് നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ വേഗം മറക്കണ്ട, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, അതുപോലെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് plants വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പും ചെയ്യാവുന്നതാണ്. നിങ്ങളൊന്ന് വീഡിയോസ് നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിലേക്ക് മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you.